Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്ക വരട്ടി. വളരെ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന വളരെ Tasty ആയിട്ടുള്ള ചക്ക വരട്ടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. Welcome to the video. ചക്ക കുരു കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ചക്ക വരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നേകാൽ കിലോ ചക്ക കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. വരിക്കച്ചക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള വരിക്കച്ചക്ക. കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്ക ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ചക്ക മുഴുവനായി കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ചക്ക നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിക്കാൻ വെച്ച ചക്ക നമുക്ക് തുറന്ന് നോക്കാം. ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ചക്ക വരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. അറുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന ചക്ക പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചക്കയിലുള്ള വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ചക്കയിലെ വെള്ളം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ചൊഴിച്ചു കൊടുക്കാം. ശർക്കരയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശർക്കര നമുക്ക് ഒരരിപ്പ് വെച്ച് അരിച്ചൊഴിച്ചു കൊടുക്കാം. ശർക്കരയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ചക്ക വരട്ടി തയ്യാറാക്കുമ്പോൾ ഓയിൽ ഒഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് കൂടുന്നത് നെയ്യ് ഒഴിക്കുമ്പോഴാണ്. ചക്ക വരട്ടി കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടി നെയ്യ് ഒഴിക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. ചക്ക വരട്ടി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇളക്കുമ്പോൾ ദേഹത്ത് തെറിക്കാതെ ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചക്ക വരട്ടി തയ്യാറാക്കുമ്പോൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി തീ ലോ ഫ്ലെയിമിലാക്കി ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ച് വരട്ടിയെടുക്കണം. നെയ്യും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. ചക്ക വരട്ടി കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. മുഴുവനായും നാല് ടീസ്പൂൺ നെയ്യാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ചക്ക വരട്ടി തയ്യാറാക്കി എടുക്കുമ്പോൾ ദേഹത്ത് തെറിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചക്ക വരട്ടി തയ്യാറാക്കി വെച്ചിരുന്നാൽ വളരെ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇത് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നാടൻ വിഭവമാണ്. ചക്ക വരട്ടി ഇതുപോലെ തയ്യാറാക്കി വെച്ചിരുന്നാൽ ചക്ക സീസൺ അല്ലാത്ത സമയത്തും ചക്ക പായസവും ചക്ക അലുവയും ഉണ്ടാക്കുന്നതിന് ഇതുപയോഗിക്കാവുന്നതാണ്. ഇതുപയോഗിച്ച് ചക്ക അട വേണമെങ്കിലും ഉണ്ടാക്കാം. ചക്ക വരട്ടി ഇതുപോലെ പാനിൽ നിന്നും വിട്ടു വരുന്നതാണ് പരുവം. ചക്ക വരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.